ഈ ജീവിതമില്ലേ, ഈ ജീവിതം ഒരു യഥാർത്ഥ ജീവിതമാകുന്നത് എങ്ങനെയാണ്?
യഥാർത്ഥ ജീവിതം എന്നൊന്ന് ജാനകി മോളെ ഇല്ല. അതായത് ജീവിതം ഏതാണെങ്കിലും അത് യഥാർത്ഥം തന്നെയാണ്. അതിൽ ഇപ്പോൾ നല്ലതെന്നും ചീത്തയെന്നും സത്യസന്ധമായിട്ട് ചിന്തിച്ചാൽ അങ്ങനെ ഒന്നില്ല. എല്ലാം ഒരു വിശ്വാസത്തിനെയും സാഹചര്യത്തെയും അടിസ്ഥാനമായിട്ടുള്ള പ്രമാണങ്ങളാണ്. അപ്പോൾ ജീവിതം യഥാർത്ഥമാണോ എന്ന് ചോദിച്ചാൽ ഏതാണെങ്കിലും ജീവിതം യഥാർത്ഥം തന്നെയാണ്. ഏത് തലത്തിലാണെങ്കിലും ജീവിതം യഥാർത്ഥമാണ്, അല്ലേ? ഇപ്പോൾ നല്ല രീതിയിൽ ജീവിക്കുന്നു, ചീത്ത രീതിയിൽ ജീവിക്കുന്നു, തെറ്റ് ചെയ്യുന്നു, ശരി ചെയ്യുന്നു, അല്ലെങ്കിൽ അതാണ് ശരി, ഇതാണ് തെറ്റ്, ഇങ്ങനെ ഒരുപാട് ഒരുപാട് തലത്തിൽ നമുക്ക് പല കാര്യങ്ങളും നിരൂപിക്കാം. പക്ഷെ ഇതിൽ എന്താണ് യഥാർത്ഥം എന്ന് വരുന്ന നമ്മുടെ അനുഭവം, സാഹചര്യം, വിശ്വാസം, അതിനെയൊക്കെ ആസ്പദമാക്കിയാണ്, അല്ലേ? ഒരാളെ ബേസ് ചെയ്ത് ചെയ്യുന്ന തെറ്റ് വേറൊരാൾക്ക് ശരിയായിരിക്കാം, വേറൊരാളുടെ ശരി മറ്റൊരാൾക്ക് തെറ്റായിരിക്കാം. അത് നമ്മുടെ വീക്ഷണം, നമ്മുടെ അറിവ്, ഇതെല്ലാം ആസ്പദമാക്കിയിരിക്കും. അപ്പോൾ യഥാർത്ഥം എന്നൊന്ന് അതിലില്ല. ഏതൊന്നിലും യഥാർത്ഥം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് മനസ്സിലായോ? ശരി, ഇനി എന്താ സംശയം?
ചേച്ചി ഇപ്പോൾ ചേച്ചി പറഞ്ഞല്ലോ ഏതൊന്നാണോ നടക്കുന്നത് അതിനെ യഥാർത്ഥം എന്ന് പറയാമെന്ന്. അതേപോലെ നമ്മൾ പറയുന്ന ഒന്നാണ് സർവം മായയാണ് എന്ന്. അപ്പൊ ഇതിലേതാണ് സത്യമായി അല്ലെങ്കിൽ നമുക്ക് ഉറച്ച് വിശ്വസിക്കാൻ, അല്ലെങ്കിൽ ചേച്ചിക്ക് മനസ്സിലായി കാണുമല്ലോ.
ഓക്കെ, മനസ്സിലായി. അതായത് യഥാർത്ഥമാണോ സത്യം, മായയാണോ സത്യം, അല്ലേ? അപ്പോൾ ഇത് വളരെ ഡീപ്പായിട്ട് നമ്മൾ ഉത്തരം പറയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ ഇങ്ങനെ ഒരു ചെറിയ ഒരു സംസാര ചർച്ച ആയതുകൊണ്ടോ അല്ലെങ്കിൽ ഒരു ചെറിയ ഉപദേശ രീതിയിലായതുകൊണ്ടും അത് അത്രയും ഡീപ്പായിട്ട് പറഞ്ഞു തരാൻ കഴിയില്ല. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ഉത്തരത്തിൽ തന്നെ അതുണ്ട്. അതായത് ഒരാൾക്ക് ശരി എന്നുള്ളത് അത് ശരിയാണ്, ഒരാൾക്ക് തെറ്റ് എന്നുള്ളത് തെറ്റുമാണ്. ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല. ഒരിക്കൽ ചേച്ചി പറഞ്ഞു തന്നിട്ടുള്ള ഒരു കാര്യമില്ലേ, നമ്മളെക്കുറിച്ച് ചിന്തിച്ചാൽ നമ്മളെല്ലാം ഉണ്ട്. നമ്മുടെ ബാക്കിലേക്ക് വീണ്ടും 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 ചിന്തിക്കുക. നമ്മൾ അമ്മയുടെ വയറ്റിൽ സൃഷ്ടിക്കപ്പെടുന്ന ഭ്രൂണം, അതിനും പുറകിലേക്ക് പുറകിലേക്ക് പോകുമ്പോൾ എവിടെയോ ഒരിടത്ത് നമ്മൾ ഇല്ലാതാകുന്നു, എവിടെയോ ഒരിടത്ത് നമ്മൾ രൂപം കൊള്ളുന്നു. അവിടെയെല്ലാം സത്യമായിട്ട് ഒരിക്കൽ ചേച്ചി പറഞ്ഞല്ലോ, ഞാൻ ഇപ്പൊ മരണപ്പെട്ടാൽ അയ്യോ ശാലീന ചേച്ചി, ശാലീന ടീച്ചറെ എന്നല്ല ആ ബോഡി എന്ന് പറയുന്ന കണക്ക് നമ്മൾ സ്നേഹിക്കുന്ന, ആഗ്രഹിക്കുന്ന, സ്വീകരിക്കുന്ന സത്യമായ സത്ത എന്ന് പറയുന്നത് നമ്മുടെ ആത്മാവ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അത് ഒരിക്കലും മായ എന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. ബാക്കിയെല്ലാം തന്നെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന രീതിയിൽ മായയും കൂടെയാണ്. അതായത് അത് എങ്ങനെ നിരൂപിച്ച്, അതായത് വ്യക്തമാക്കി പറയാമെന്നുള്ളത് ചേച്ചി ഒരിക്കൽ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ ശരീരത്തെ ചിന്തിക്കൂ, ഡീപ്പാകൂ ഡീപ്പാകൂ, കോശങ്ങളിലേക്ക് ആറ്റംസ്, പ്രോട്ടോൺസ്, ന്യൂട്രോൺസ് അങ്ങനെയൊക്കെ വന്ന് അത് എവിടെയോ വിഘടിച്ച് പോകുമ്പോൾ അവിടെ ഒരു ശൂന്യത വരുന്നു. എന്നാൽ ചേരുമ്പോൾ അവിടെ എന്തോ ഉണ്ട്. അപ്പോൾ അത് എലമെന്റ്സ് അല്ലെങ്കിൽ നമ്മളെന്താ പറയുക, പഞ്ചഭൂതങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ട ഒരു സ്വരൂപമാണ് നമ്മുടെ ശരീരമെങ്കിൽ ഇത് ഇല്ലാതെ വരുമ്പോൾ അല്ലെങ്കിൽ അത് വിഘടിക്കപ്പെടുമ്പോൾ ഒരു ശക്തിയായി മാറുന്നു. അവിടെ അത് മായയായും തീരുന്നു അല്ലേ? അപ്പോൾ ഇത് മായയാണോ സത്യം, യഥാർത്ഥമാണോ സത്യം എന്ന് ചോദിച്ചാൽ ഇത് രണ്ടും സത്യം തന്നെയാണ്. യഥാർത്ഥമായി ഇരിക്കുമ്പോൾ അത് സത്യമാണ്, മായയായിരിക്കുമ്പോൾ അതും സത്യം തന്നെയാണ്. അതിനുള്ളിലെ ഒരു ശക്തിയുണ്ട്. ആ ശക്തി സത്യത്തിൽ ഒരു ന്യൂട്രലാണ് അല്ലേ? അതായത് അതിന് ഉള്ളതിലേക്കും ഇല്ലാത്തതിലേക്കും പോകാൻ കഴിവുള്ള ഒരു ശക്തിയായ ഭാവമാണ് നമ്മുടെ സത്ത. ഈ സബ്ജക്റ്റ് വളരെ ഡീപ്പായിട്ട് പറയേണ്ട കാര്യമാണ്, കുറഞ്ഞ രീതിയിൽ ഇങ്ങനെ പറയാൻ കഴിയത്തുള്ളൂ. എല്ലാവർക്കും അത് ചിലപ്പം അണ്ടർസ്റ്റാൻഡായി പോണം എന്നില്ല. മനസ്സിലായോ മോക്ക്? ഓക്കെ. അപ്പോൾ രണ്ടും ശരി തന്നെയാണ്. രണ്ടിലും നമുക്ക് വിശ്വാസം അർപ്പിക്കാം. നമ്മുടെ സാഹചര്യം പോലെ അത് പ്രത്യക്ഷത്തിലുള്ളതും പരോക്ഷത്തിലുള്ളതും എപ്പോഴാണോ നമുക്ക് ഫലവത്തായി നിൽക്കുന്നത് അതിനെ നമുക്ക് സത്യമായിട്ട്, മായയാണ് ഫലവത്തായിട്ടുള്ളതെങ്കിൽ അവിടെ അതുണ്ട്, ആ ഇല്ലായ്മയിലുണ്ട്, ഉള്ളതിലും അതുണ്ട്. മനസ്സിലായോ? ശരി.